ആലീസൺ ഗോൾഡ് സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. AKGSMA ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ 2.25 കിലോ സ്വർണ്ണ സമ്മാനം.
ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബിജെപി ഗവൺമെന്റിന് നടപ്പിലാക്കാൻ കഴിയില്ലെന്നും ഇത് തട്ടിപ്പാണെന്നും പി കെ കുഞ്ഞാലിക്കുട്ടി. ബിജെപിയെ സഹായിക്കാനുള്ള ഗൂഢ നീക്കമാണ് ബില്ലിന് പിന്നിലെന്നും ലോ കമ്മീഷന് മുന്നിലും തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിലും എതിർപ്പ് അറിയിച്ചിട്ടുണ്ടെന്നും കുഞ്ഞാലിക്കുട്ടി പാണക്കാട് പറഞ്ഞു.
ഈ ബിജെപി ഗവൺമെൻറ്റിന് ഇത് നടപ്പിലാക്കാൻ കഴിയില്ല. അതാ ഒരു തട്ടിപ്പാണ്. കാരണം ഇപ്പോൾ അറ്റൻഷൻ ഡൈവേർട്ട് ചെയ്യാനുള്ള തട്ടിപ്പാണ്. ഈ രാംനാഥ് കമ്മീഷൻ അല്ലെങ്കിൽ കമ്മിറ്റി അത് സമയം കൊടുത്തില്ല, ആരും വിളിച്ചുമില്ല, ചോദിച്ചുമില്ല. അങ്ങനെ പെട്ടെന്ന് തട്ടിക്കൂട്ടിയ റിപ്പോർട്ട് കൊടുത്ത് കമ്മ്യൂണിറ്റി അംഗീകരിച്ച് ഞങ്ങൾ അടുത്ത പാർലമെൻറ്റിൽ വെച്ച് മുന്നോട്ട് പോകും എന്നുള്ള നിലയിലുള്ള ഒരു ആറ്റിറ്റ്യൂഡാണ്. പറയേണ്ടിയോടത്ത് ആർഎസ്പിയും പറഞ്ഞു, ലീഗും പറഞ്ഞു, എല്ലാ കക്ഷികളും പറഞ്ഞു. ലോ കമ്മീഷനും ഇലക്ഷൻ കമ്മീഷനും ഞങ്ങളുടെ രണ്ട് പ്രതിനിധികൾ തന്നെ നിരന്തരം, ലീഗിനെ പറ്റി പറയുമ്പോൾ ഐയുഎംഎല്ലിൻ്റെ പ്രതിനിധികൾ നിരന്തരം ആ മീറ്റിങ്ങിൽ രണ്ട് ലീഡേഴ്സിനെ ഞങ്ങൾ പറഞ്ഞയച്ചിട്ടുണ്ട്. ഇവർ ഇത് ബിജെപിക്ക് വേണ്ടി ഒരു ഐവാഷിങ് നടത്താൻ വേണ്ടിയുള്ള ഒരു ഏർപ്പാടാണ്. അത് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ദേശീയ പാർട്ടികളിൽ പലരും ഗൗരവത്തിലെടുത്തിട്ടില്ല. അത് മാത്രമല്ല, അവർ തട്ടിക്കൂട്ടി കൊടുത്ത റിപ്പോർട്ട് ഇവിടെ നടക്കാൻ പോകുന്നില്ല, അത് തട്ടിപ്പാണ് എന്നാണ് കോൺഗ്രസിൻ്റെ ഉൾപ്പെടെ ഞങ്ങളുൾപ്പെടെ എല്ലാവരുടെയും
നല്ലതാണോ അതോ ദോഷകരമാണോ? എന്താണ് ലീഗ്?
വളരെ ദോഷമാണ്. ഞങ്ങളിത് ഇലക്ഷൻ ലോ കമ്മീഷനിലും ഇലക്ഷൻ കമ്മീഷനിലും ലീഗ് പ്രതിനിധികൾ പങ്കെടുത്ത് പറഞ്ഞത്, "Holding simultaneous election will tinker with democracy, basic structure of constitution and federal policy of the country. Further, this constitutional and anti it is unconstitutional and anti democratic." Unconstitutional and anti democratic ആണ് എന്നാണ് ലീഗിൻ്റെ അഭിപ്രായം. ആർഎസ്പി അത് തന്നെ പറഞ്ഞു, ഇന്ത്യ മുന്നണി അത് തന്നെ പറഞ്ഞു, ഇന്ത്യ മുന്നണി അത് തന്നെ
ഇല്ല, പ്രതിപക്ഷ പാർട്ടികളോടെല്ലാം സംസാരിച്ചതിന് ശേഷമാണ് ഈ തീരുമാനത്തിലേക്ക് പോകുള്ളൂ എന്ന് പറഞ്ഞത്.
അല്ല, ഇന്നലെ അതിന് മറുപടി കോൺഗ്രസ് പറഞ്ഞിട്ടുണ്ടല്ലോ. കോൺഗ്രസ് അതിനെ ശക്തിയായിട്ട് എതിർക്കുകയാണ്. മാത്രമല്ല, ഇത് തട്ടിപ്പാണെന്ന് അവർ
ഈ രാംനാഥ് കോവിന്ദ് സമിതിയെ മുസ്ലിം ലീഗ് മനഃപൂർവ്വം ബഹിഷ്കരിച്ചതാണ് എന്നാണ് പറയുന്നത്.
എന്തപ്പം മുസ്ലിം ലീഗിൻ്റെ മാത്രം നിങ്ങൾക്ക് ഇത്ര താല്പര്യം? ഈ രാജ്യത്തെ എസ്പി, എൻസിപി, അതുപോലെ തന്നെ മറ്റ് ഡെമോക്രാറ്റിക് പാർട്ടി, ആർഎസ്പി, 32-ഓളം പാർട്ടികൾ, അല്ല, ആകെ 60 പാർട്ടികളിൽ ഇത്രയും പാർട്ടികൾ അതിന് അവർക്ക് അവസരം കൊടുത്തില്ല, സീരിയസ് ആയിട്ട് എടുത്തിട്ടുമില്ല.
അല്ല, കോൺഗ്രസ് അടക്കമുള്ളവർ ആ സമിതിയോട് എതിർപ്പ് അറിയിച്ചിട്ടുമുണ്ട്.
ഇതിലെ പ്രധാന വിഷയം ഇന്ത്യയിലെ ആൻറ്റി പിന്നെ ഈ എലക്ഷൻ, സൈമൾട്ടേനിയസ് എലക്ഷനെ ഞങ്ങൾ എതിർത്തോ ഇല്ലയോ? ഞങ്ങളൊക്കെ എതിരാണ്, എതിർത്തിട്ടുണ്ട്. കോൺസ്റ്റിറ്റ്യൂഷണലായിട്ട് വെച്ച രണ്ട് കമ്മിറ്റിയിലും സ്ട്രോങ് ആയിട്ട് ഒപ്പീനിയനും പറഞ്ഞിട്ടുണ്ട്. രാമനാഥ് കോവിന്ദ് കമ്മിറ്റി ഒരു സമയം കൊടുത്തില്ല, ചോദിച്ചുമില്ല. അതിനിടയ്ക്ക് തന്നെ തട്ടി കൂട്ടി കൊടുത്തു.
ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.